ഞാൻ എന്തിരി ചെയ്യുന്നു?
അരുവച്ച ഫാമിലി കുക്കിന്റെ ഫോട്ടോ ഇട്.
ഉം?
ദാ കൂടി നിൽക്കുന്നതാണ് ഫാമിലി കുക്ക്.
ആ കൂടിയിരിക്കണ ഫാമിലി കൊക്കാണോ?
ഫാമിലി കുക്ക് കൂടിയല്ലാതെ നിൽക്കില്ല. എട്
അതെത്ര എത്ര ഫാമിലി ഉണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല് ഫാമിലി. നാല്
നാല് ഫാമിലി കൊക്ക. ആ, കൊക്കിനെ പിടിക്കാനുള്ള ഐഡിയ വല്ലതും ഉണ്ടെങ്കിൽ പറ.
കൊക്കട കൊക്കട അരുമച്ച കൊക്കാണ്. ഇതുകൊണ്ടുണ്ടാക്കിയ വീടിലല്ലേ ഇരിക്കുള്ളൂ.
ഏതുകൊണ്ട്?
ഇതുകൊണ്ടുണ്ടാക്കിയ വീടിലല്ലേ ഇരിക്കുള്ളൂ.
ആ.
അതുപോലെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പോകും.
എന്തേരി കൊക്കിന്റെ കൂടാ?
ആ കൊക്കിന്റെ കൂട്.
കൊക്ക് കൂട് വെക്കുമോ മിയാന്?
അയ്യോ ആ വെക്കാം. അതുകൊണ്ട് കൊക്ക് വെള്ളത്തിൽ താമസിക്കും. ഇനി എല്ലാരും ഒളിച്ചു. അരുമച്ച ആ മരത്തിൽ ഒളി. കൊക്ക് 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 വടപ്പാട് ഇതെല്ലാം.
ഉം?
എടാ, ഇവിടെ
അയ്യോ, അവിടെ നിന്ന് മാറായാനേ. അയ്യോനെ, മരത്തിൽ കയറില്ലേ? അയ്യോ, പാക്ക് തലേ വീഴും. പാക്ക് തലേ വീഴുമേ, മാറിക്കോ അവിടെ നിന്ന്. അയ്യോ, തെങ്ങൊടിഞ്ഞ് വീഴും, അവിടെ നിന്ന് മാറ്.
മാറ് മാറ്, ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ ഓടിക്കോ.
ആ, വാ.
കണ്ടാ, ഒരു തെങ്ങ് പുഴുത് കിടക്കണത് കണ്ടാ? കണ്ടാ കണ്ടാ.
അവിടെ എല്ലാവരും ഇല്ലേ ഈ സാധനം ശേഖരിച്ചോണ്ട് വാ. അയാ അങ്ങോട്ട് വാ, അങ്ങോട്ട് അങ്ങോട്ട് വാ.
എന്തേന്?
ഇത് ശേഖരിക്കും.
അതെന്തിനാണ്?
കിളിക്കൂടുണ്ടാക്കും. കിളിയല്ല, തറക്കൂടുണ്ടാക്കും.
കിളിക്കൂട് ഉണ്ടാക്കാൻ അറിയാമോ?
അറിയാം. ഈ കിളിക്കൂട് ഉണ്ടാക്കാൻ അറിയൂല. എനിക്കറിയാം.
ആരൊക്കെ അറിഞ്ഞൂടാ?
എന്നെ അമ്മ പഠിപ്പിച്ചു. വാ, അത് പോയി ശേഖരിക്കാം. എന്ത്? അയ്യോ.
ഉം.
ഏതോ ഒരു മൃഗം വരുന്നുണ്ട്.
ഓ.
താത്തത് വന്ന് പൂട്ടും പുല്ല്.
പുല്ല് ട്രാക്ടർ വന്ന് പൂട്ടോ?
ആ.
അതിന് ട്രാക്ടർ എവിടെ മക്കളെ വരുന്നത്? അവിടെ. ഓ, ട്രാക്ടർ വരുമ്പോഴേ മക്കൾക്ക് അച്ഛൻ കാണിച്ചു തരാം.
താത്തത് വരാത്തുണ്ട്.
ട്രാക്ടർ വരുമ്പോ അയ്യോ, ദോ മിയാൻ ചേട്ടൻ കാണിക്കുന്നത് നോക്ക്. മിയാനെ ഇങ്ങ് താഴെ ഇറങ്ങ്. അയ്യോ, മിയാൻ ചേട്ടൻ അതിസാഹസികമാ.
വീഡിയോ എടുത്താ?
ഉം, വീഡിയോ എടുത്ത് കുറച്ചൊക്കെ കിട്ടി.
ഒന്നും കൂടി എടുക്കുന്ന.
ഉം.
ഏ?
അയ്യോ, കുഞ്ഞുമാവ കയറും, കുഞ്ഞുമാവ വീഴും. മക്കളെ കയറല്ലേ.
അയ്യോ.
അയ്യോ, മിന്നാൻ ചേട്ടൻ വലുതല്ലേ,
എടാ, അത് മരത്തിൽ ബാലൻസ് ചെയ്യാൻ പറ്റും.
മക്കള് കൊച്ചാണ്.
ഇങ്ങനെ അയാൾ അരിമത്തച്ചാ മരത്തിൽ കയറുന്നതിന് എന്തിനാ ശക്തി?
ഉം. ഉം.
ആട്ട് ഇങ്ങനെയല്ല വിട്ടാളാ, ഇങ്ങനെ ഞാൻ കാണിച്ചു.
ഉം.
മക്കളും ശക്തിമാനാണോ?
സത്യമോ? നാനും സത്യമാണ്.
അയ്യോ, ശക്തിമാൻ അങ്ങ് തറയിൽ പോയില്ലേ. ദാണ്ട് മിന്നാൻ ചേട്ടൻ കയറി പോണ്. അയ്യോ മിന്നാൻ ചേട്ടാ താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, മക താഴെ ഇറങ്ങ മിയാനെ, താഴെ ഇറങ്ങ്.
അയ്യോ,
ഓണ്ടോണ്ടോ, അയാ അയാ ശക്തിമാനായി കണ്ടോ.
ഇതിന് കണ്ടു എന്റെ അടുത്ത ശക്തിമാന്റെ കളി.
ഓ, ഈ ശക്തിമാനെ കൊണ്ട് തോറ്റല്ലോ. എന്തേ ചെയ്യാൻ പോണ്?
എങ്ങനെ വെയിറ്റ് പിടിക്കും?
വെയിറ്റ് പിടിക്കണ, ബാലൻസ് ചെയ്യുന്നുണ്ടോ? ഓ, ഇത് ചാടാനേ പറ്റുള്ളൂ.
അയ്യോ,
അതുകൊണ്ട് മിയാൻ ചേട്ടൻ പോണ കണ്ടോ?
ആരാ തള്ളലാടാ?
അതുകൊണ്ട് മിയാൻ ചേട്ടൻ നടന്നു പോകുന്നത് കണ്ടു.
അയ്യോ, എനിക്ക് എങ്ങനെ
മക്കളെ കൊണ്ട് പറ്റില്ല, മക്കള് കൊച്ചാണ്.
ഞാൻ ഇപ്പൊ സത്യമായ കേറപ്പാട് ഇങ്ങനെ കേറുമ്പോ ബാലൻസ് ഇട്ടാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആയിട്ട് നടന്നു.
ശക്തിമാനാവൂ എന്നാ ആയിട്, ശക്തിമാനായിട്. അയ്യോ അയ്യോ അയ്യോ, ദാ ശക്തിമാൻ ദാ കിടക്കണ്.
ശക്തിമാൻ ശക്തിമാൻ
അയ്യോ, ശക്തിമാൻ എന്തേലും മുട്ടുകുത്തി നടന്നു പോണാ ശക്തിമാൻ.
അയ്യോ അയ്യോ അയ്യോ,
ഓ, ദാ ശക്തിമാൻ വീണ്.
അതിങ്ങോട്ട് ഇനി കണ്ട അടുത്ത ശക്തിമാന്റെ കളി.
അയ്യേ, അത് ആർക്ക മിയാനെ ആ കാ പറിക്കല്ല്.
അതല്ല, ഇത് വെച്ചിട്ട് കളി.
ഉം.
ശക്തിമാൻ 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 ശക്തിമാൻ
മോനെ മക്കളെ അത് പറിക്കരുത്.
ശക്തിമാന്റെ കൊടികൾ വേണ്ട.
വേണ്ട, മിയാ ചേട്ടാ ശക്തിമാനായി.
ഞാനും സത്യമാനായി.
എന്നാ ശക്തിമാനാവ് ആയിട്.
എന്നാ പിടി, എന്നാ വലിച്ചോ. ഉമ്മ കൊണ്ടുപോയി ശക്തിമാൻ.
അയ്യോ, യവൻ ശക്തിമാനാവൂന്ന് തോന്നുന്നില്ല കേട്ടാ. അയ്യോ, ദാ കിടക്കണ് ശക്തിമാൻ.
ശക്തിമാൻ
ഇത് ചാടണ ശക്തിമാനാണ്.
സത്യമാ കേറുന്ന സത്യമാനാണ്.
കേറുന്നത്. അയ്യോ അയ്യോ, വീഴും വീഴും വീഴും.
ശക്തിമാൻ സത്യമായോ?
ആ ശക്തിമാനെ ഒന്ന് മാറി.
എന്നെ തള്ളിടാതെ.
മാറിക്ക് മാറിക്ക്, മിയാൻ ചേട്ടൻ പുറത്തൂടെ ചാടിത്തരും, മാറിക്ക്.
ശക്തിമാൻ ശക്തിമാൻ അയ്യാ ശക്തിമാൻ. എനിക്ക് ഇത്ര കുറവുണ്ട്, അത്ര
മിയാൻ ചേട്ടൻ എന്തേലും ഉണ്ട്?
ഞാൻ
രണ്ട്
തട്ടില്ല.
ശക്തിയില്ലേ?
എനിക്ക് ഒരു
രണ്ട് ഒന്ന് രണ്ട് മൂന്ന്
നാലെണ്ണം നാലെണ്ണം ഉണ്ട്. മാറിയില്ലടാ.
അയ്യോ
അയ്യോ, എങ്ങനെ ഉണ്ട് കളി? അയ്യ
എന്തേലും ചെയ്ത് ദോ മുട്ടുകുത്തി ഒരാൾ നടന്നു പോണ്. അത് മുട്ടുകുത്തി നടക്കണ ശക്തിമാനാണ് അല്ലേ മക്കളെ?
മുട്ടിച്ചെന്ന് നടക്കുന്ന സത്യമാനല്ല.
പിന്നെ.
പിന്നെ എന്താ ചെയ്യുമേ? അത് പഠിക്ക, അതൊക്കെ ഞാൻ ഇങ്ങനെയാണ് പഠിക്കുന്നത്. ശക്തിമാന്മാർ ഇങ്ങനെയാണ് ആ പഴം.
അയ്യോ, ദാ വീണ്.
ഇങ്ങനെ പറിച്ചോണ്ട് ഇത് കൂടി നടന്നു.
രക്ഷപ്പെട്, രക്ഷപ്പെട്.
ഇതാണ് ശക്തിമാൻ കുളിക്കുന്നത്.
ശക്തിമാൻ എന്തേലും ഇരുന്ന് നിരങ്ങണം.
ശക്തിമാനെ, എന്നാ ഇവിടെ പോയാ ഇതിന്റെ മണ്ട ആ ബ്ലാക്ക് കണ്ണ അവിടെ വരെ പോയിട്ട് ഇത് കഴിക്കാം. ഓ ശരി. ശക്തിമാന്റെ കളികൾ, ഓ ശക്തിമാന്റെ കളികൾ ശക്തിമാൻ കണ്ടു.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു സർക്കസ് കാണിച്ചു. ഇവിടെ നിന്ന് കൊമ്പ് വേറെ നടന്നു കാണിക്കും.
ഇതെല്ലാവർക്കും പറ്റുന്നുണ്ടോ?
തന്നെ.
എന്നാലും ഇനി അടുത്ത മിയാന്റെ സർക്കസ് കാണാം. അയ്യോ, ദാ വീണ്, തറ വീണ് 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 വീണ്.
ഇനി താഴെ തിരിച്ചു വന്ന് കാണിക്കാം.
ഇല്ല.
ഇനി എന്താ സർക്കസാ?
ആ, ഇനി മിയാന്റെത് കണ്ട. മിയാ ബാബ ഈസി ആയിട്ട് പോകണുണ്ടോ? അയ്യോ, അടിയാവല്ലേ. മിയാൻ ചെടിയുടെ ഇടയിൽ കുരുങ്ങി. വേഗം പോ.
ഹായ് ഹായ് ഹായ്.
അയ്യോ, ദാ ഒരാൾ വീണ്. ശക്തിമാൻ വീണ്.
ഹായ്.